നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ ജി ശ്രീറാം, പാട്ടുകാരനാണ്. പത്തനാപുരം ഗാന്ധിഭവൻ്റെ Aamukham യൂട്യൂബ് ചാനൽ, ഈ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ ഗാന്ധിഭവൻ്റെ എല്ലാമായ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ പുനലൂർ സോമരാജൻ സാറിനും സാറിനോടൊപ്പം നിന്ന് എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും അതോടൊപ്പം തന്നെ അവിടുത്തെ എല്ലാ പ്രിയപ്പെട്ട അന്തേവാസികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഓണത്തുമ്പി വാ വാ, ഓമനത്തുമ്പി വാ വാ, ഓണത്തുമ്പി വാ വാ, ഓണപ്പാട്ടും പാടി ഓണം തുള്ളി കളിച്ചിടാ, ഓണപ്പാട്ടുകൾ പാടി ഓണം തുള്ളി കളിച്ചിടാം, നീലവാനിൽ കൂടി എൻ്റെ ഓമനത്തുമ്പി വാ വാ, ഓണത്തുമ്പി വാ വാ. ഓണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, പഴയകാലം പറയാൻ മാത്രമാണ് ഓണത്തെ ഉപയോഗിക്കുന്നത് അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഓ എൻ്റെ കുട്ടിക്കാലത്തെ ഓണം മറക്കാൻ പറ്റില്ല. ഒരുപക്ഷെ എൻ്റെ അപ്പൂപ്പൻ ജീവിച്ചിരിപ്പില്ല, അപ്പൂപ്പനോട് ചോദിച്ചാൽ പറയും, ഹോ ഇതൊക്കെ എന്തോന്ന് ഓണം, ഞങ്ങളുടെ കാലത്തല്ലായിരുന്നോ ഓണം. അപ്പോൾ ഇത് നമ്മൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ ഓർമ്മകളാണ്. മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുന്ന ഓണത്തിനെക്കുറിച്ചുള്ള സങ്കല്പവും ഓർമ്മകളുമാണ്. എന്നെ സംബന്ധിച്ചും കുട്ടിക്കാലത്ത് തന്നെയാണ് ഏറ്റവും നല്ല ഓണം ആഘോഷിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അന്ന് വളരെ നിഷ്കളങ്കമായിട്ടാണ് നമ്മൾ ഈ കളിക്കാൻ പോകുന്നതും അല്ലെങ്കിൽ ഈ എന്തെങ്കിലും ഓണക്കോടിക്ക് വേണ്ടി ബഹളം വയ്ക്കുന്നതൊക്കെ. ഇപ്പോൾ നമ്മളങ്ങനെ ബഹളം വയ്ക്കാറോ ഒന്നുമില്ല, നമ്മുടേതായിട്ടുള്ള ബാധ്യതകളായി കഴിഞ്ഞു.
അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ തീർച്ചയായിട്ടും വലിയൊരു ഊഞ്ഞാലിട്ട് തരുമായിരുന്നു അച്ഛൻ. അതിന് കാരണം പലതുണ്ട്. വീടിന് ഞങ്ങൾ സിറ്റിയിൽ തൈക്കാടെന്ന് പറയുന്ന സ്ഥലത്താണ് താമസം, തിരുവനന്തപുരത്ത്. അവിടെ സ്ഥലം കുറവാണെങ്കിൽ പോലും നീളത്തിന് മുൻവശത്ത് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ മരത്തിൽ വലിയ ഊഞ്ഞാലിടും. ഊഞ്ഞാലാകുമ്പോൾ നീളത്തിലാണല്ലോ ആടേണ്ടത്. അതുകൊണ്ട് അന്ന് വീട്ടിൽ പശുവൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കയർ എന്തായാലും വീട്ടിൽ കാണും. അപ്പോൾ ഈ കയറ് തൂക്കിയിട്ടിട്ട് മടൽ, തെങ്ങിൻ്റെ മടൽ വെട്ടിയിട്ട് അതാണ് ഇരിപ്പിടമായിട്ട് പലകയ്ക്ക് പകരം വയ്ക്കുന്നത്. എന്നിട്ട് ആ ഊഞ്ഞാലിലാണ് ഞാനും അല്ലെ തൊട്ടടുത്ത വീട്ടിലെ ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. തൊട്ടടുത്ത് ഹരി, പ്രസാദ്, രാധ എന്ന് വിളിക്കും രാധാകൃഷ്ണൻ, ലൈല, ലീല ചേച്ചി, അത് കഴിഞ്ഞ് ബാബു, ഹരിഹരൻ, അങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇവരൊക്കെ വന്നിരുന്ന് ഞങ്ങൾ ഈ ഊഞ്ഞാലാടും, ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ അനിയനും. അപ്പോൾ അത് എപ്പോഴും മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഈ കുടം വിടുക എന്ന് പറയും. അതിങ്ങനെ വലിച്ച് അടിയിൽ കൂടെ ഇങ്ങനെ വിടുക, അങ്ങ് മുകളിൽ വരെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉള്ള ചിലർ പേടിച്ച് വിളിക്കുന്നതും അതൊക്കെ തീർച്ചയായിട്ടും ഇതൊക്കെ എന്തോ വലിയ കാര്യം എന്നായിരിക്കും ഇപ്പോഴത്തെ തലമുറയ്ക്ക്. പക്ഷേ അത് ആ ഓർമ്മകൾ ഭയങ്കര ഒരു നമുക്ക് വല്ലാത്തൊരു ഫീലുണ്ടാക്കും. അന്നത്തെ ഈ കൂട്ടുകാരൊക്കെ പലരും പല വഴിക്ക് പോയി, അവരെയൊക്കെ ഒന്നുകൂടെ കണ്ടിരുന്നെങ്കിൽ എന്നുള്ളൊരു തോന്നലുണ്ടാക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ ആലോചിക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് തോന്നുന്നത്. ഈ കൂട്ടത്തിൽ പ്രധാനമായിട്ട് ഓർമ്മയിൽ വരുന്ന മറക്കാനാവാത്ത എൻ്റെ ജീവിതത്തിലെ ഓണം, എൻ്റെ അച്ഛൻ ആകാശവാണിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, പ്രൊഡ്യൂസറായിരുന്നു, ചേർത്തല ഗോപാലൻ നായർ. അപ്പോൾ അന്ന് ഈ ഓണക്കാലത്ത് പ്രത്യേക പരിപാടികൾ ആകാശവാണി സംഘടിപ്പിക്കും. ആകാശവാണിക്ക് അല്ല, ആകാശവാണിക്ക് പുറത്ത് വേദിയിൽ അന്ന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ടൊരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. പിന്നീട് ഞങ്ങളെല്ലാവരും അത് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടിയിൽ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് ഞങ്ങളൊക്കെ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ ആരൊക്കെയോ വരുന്നുണ്ടെന്ന് വീട്ടിലിങ്ങനെ പറഞ്ഞിരുന്നു. ഞാനന്ന് 6ാം ക്ലാസ്സിലോ 7ാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കാലം ഇങ്ങനെ പറഞ്ഞിരുന്നു, കുറച്ച് ആരൊക്കെയോ വരുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ വീട്ടിലെ അമ്മയും അമ്മയുടെ സഹായിക്കുന്നവരെല്ലാം കൂടെ സദ്യ ഒരുക്കുന്നു, ഇല വെട്ടിക്കൊണ്ടുവയ്ക്കുന്നു, 8-10 ഇലകളെല്ലാം വാഴയിലയെല്ലാം വെട്ടിക്കൊണ്ട് വയ്ക്കുന്നു. അപ്പോൾ ആര് വരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ ഉച്ച കഴിയുമ്പോൾ ഇങ്ങ് ഒരുപാട് പേരിങ്ങനെ അകത്തോട്ട് വരുന്നത് കണ്ടു. ആ കൂട്ടത്തിലുള്ള ആൾക്കാർ ഒന്ന് തിക്കുറിശ്ശി സുകുമാരൻ നായർ സാർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൾ, രണ്ടുപേരുമില്ല ഇപ്പോൾ, എസ് ജാനകി അമ്മ. ഇപ്പോഴൊന്ന് നേരിട്ട് ഇതുപോലെ പറ്റിയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളായിരുന്നു. എസ് ജാനകി എന്ന നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകാരി. അങ്ങനെ തുടങ്ങി കുറേ പേര്.
ഇവരെല്ലാവരും അന്ന് ഞങ്ങളുടെ വീട്ടിലാണ് ഊണ് കഴിക്കാൻ വന്നത്. അച്ഛൻ വിളിച്ചുകൊണ്ട് വന്നതാണ് അവരെ. റിഹേഴ്സലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഊണ് കഴിക്കാൻ വന്നു. ഇതുപോലെ കുറേ പേരുണ്ടായിരുന്നു അന്ന്. ബാക്കിയുള്ളവരുടെ ഒന്നും എൻ്റെ മനസ്സിൽ ഓർമ്മ നിൽക്കുന്നില്ല. കാരണം അന്ന് ഈ ചിത്രത്തിലൂടെ കണ്ടിട്ടുള്ളത്, അന്ന് പേപ്പറും വല്ല ഏതെങ്കിലും ചെറിയ മാഗസീനിലൊക്കെ തിക്കുറിശ്ശി സാറും ജാനകിയമ്മയുടെയൊക്കെ പടമേ നേരിട്ട് കണ്ടിട്ടുള്ളൂ. ബാക്കി ആരുടെയും നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് അവർ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ജാനകിയമ്മ വന്നു, അയ്യോ ഊഞ്ഞാലാണല്ലോ, ഒന്ന് ആടണം എന്ന് പറഞ്ഞിട്ട് ഊണ് കഴിഞ്ഞിട്ട് അവർ നേരെ മുറ്റത്തിറങ്ങിയിട്ട് ഈ ഊഞ്ഞാലിൽ കയറിയിരുന്ന് ഇങ്ങനെ ആടി ഒരു പാട്ടൊക്കെ മൂളി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന രംഗം ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഓണം എന്ന് ചോദിച്ചാൽ ആദ്യം മനസ്സിൽ ഓടിയെത്തുന്ന ഒരു ഓർമ്മ ഇത് തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഞാൻ താമസിച്ചിരുന്നത് തിരുവനന്തപുരത്ത് തൈക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ ഒരു സംഗീത കുടുംബം തന്നെയായിരുന്നു. അച്ഛൻ ചേർത്തല ഗോപാലൻ നായർ. അച്ഛനൊരു കർണാടക സംഗീതജ്ഞനായിരുന്നു. അതിലുപരി മലയാള കീർത്തനങ്ങൾ ഇരയിമ്മൻ തമ്പി, കുട്ടിക്കുഞ്ഞി തങ്കച്ചി, KC Kesava Pillai, മഹാകവി കുട്ടമത്ത് തുടങ്ങി ഇങ്ങ് വയലാർ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ONV Kurup sir വരെ രചിച്ചിട്ടുള്ള കീർത്തനത്തിൻ്റെ ശൈലിയിലുള്ള വരികൾ മുഴുവൻ മലയാളത്തിന് വേണ്ടി ശാസ്ത്രീയ സംഗീത രീതിയിൽ സംഗീതം നൽകി ചിട്ടപ്പെടുത്തിയ ആളാണ് എൻ്റെ അച്ഛൻ. 100-300ഓളം കൃതികൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അച്ഛനാണ് എന്നുള്ളത് പലർക്കും അറിയില്ല എന്നുള്ളൊരു സത്യാവസ്ഥയുണ്ട്. അച്ഛൻ ആകാശവാണിയിലെ ആദ്യകാലത്തെ പ്രൊഡ്യൂസറായിരുന്നു. 1950-കളിൽ ആകാശവാണി ഇവിടെ തിരുവനന്തപുരത്ത് തുടങ്ങിയ സമയം മുതൽ അച്ഛൻ അതിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു. അങ്ങനെ 100% അച്ഛൻ ഒരു സംഗീതജ്ഞനായിരുന്നു. സംഗീതമല്ലാതെ വേറെ ഒന്നും അച്ഛൻ്റെ മനസ്സിലുമില്ലായിരുന്നു. സംഗീതം എന്ന് പറയുമ്പോൾ അച്ഛന് അവിടെ സ്വന്തക്കാരില്ല, ബന്ധുക്കളില്ല, മകനോ ഭാര്യയോ ഒന്നുമില്ല. വളരെ സ്ട്രിക്റ്റായിരുന്നു സംഗീതത്തിൻ്റെ കാര്യത്തിൽ, യാതൊരു വിട്ടുവീഴ്ചയില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ സാമാന്യമായിട്ട് ശത്രുത ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ സംഗീതത്തിന് വേണ്ടി ജീവിച്ച് മരിച്ചൊരു വ്യക്തിയായിരുന്നു. അമ്മ ലളിതാ തമ്പി എന്നാണ് പേര്. പിന്നീട് കല്യാണം കഴിച്ചപ്പോൾ ലളിതാ ഗോപാലൻ നായരായി. അമ്മ തിരുവനന്തപുരത്തുകാരിയാണ്. ഇവിടെ ഉള്ളൂർ മെഡിക്കൽ കോളേജിനടുത്ത് ഉള്ളൂർ പോങ്ങമ്മൂട് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അമ്മയുടെ കുടുംബം. അമ്മയുടെ കുടുംബത്തിലും അമ്മയാണ് അറിയപ്പെടുന്ന പാട്ടുകാരി. അമ്മ നല്ലൊരു ഗായികയാണ്. അമ്മയും സ്വാതിതിരുനാൾ സംഗീത കോളേജിൽ ഡിപ്ലോമ പാസ്സായിട്ട് അന്ന് മുതലേ ധാരാളം സംഗീത കച്ചേരികൾ ചെയ്യുമായിരുന്നു. അതിനോടൊപ്പം തന്നെ ആകാശവാണിയിലെയും പ്രത്യേക വലിയ വലിയ പരിപാടികളിലെല്ലാം അമ്മയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതിലുപരി അമ്മ 1950കൾക്ക് ശേഷം 55-ന് മുമ്പായിട്ട് ചലച്ചിത്ര പിന്നണി ഗായിക കൂടിയായിരുന്നു. ഒരു 8-10 സിനിമകളിൽ അമ്മ പാടിയിട്ടുണ്ട്. പിന്നീട് തുടർന്ന് കല്യാണത്തിന് ശേഷം അമ്മ ഈ സിനിമാ പാട്ടൊക്കെ നിർത്തിയിട്ട് 100% സംഗീത കച്ചേരികൾ, അമ്മയും അച്ഛനുമായിട്ട് സംഗീത കച്ചേരികളുമായിട്ട് അങ്ങനെ ഒരു ജീവിതം തുടങ്ങുകയായിരുന്നു. അവരെ കല്യാണം കഴിഞ്ഞിട്ട് കോഴിക്കോട് നിലയത്തിലേക്ക് അച്ഛൻ ട്രാൻസ്ഫറായി പോയി. തിരിച്ച് തിരുവനന്തപുരത്ത് വന്നിട്ടാണ് തൈക്കാട് താമസം തുടങ്ങിയത്. എനിക്ക് ഒരു സഹോദരിയുണ്ട്, മൂത്ത സഹോദരി ഡോക്ടർ ജി ശ്രീലത. ചേച്ചിയും സംഗീതജ്ഞയാണ്. പക്ഷെ പുറത്തധികം അങ്ങനെ പാടാനുള്ളൊരു താല്പര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ചേച്ചി ഇവിടെ തിരുവനന്തപുരം വിമൻസ് കോളേജിലെ സംഗീത വിഭാഗം ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ട് റിട്ടയർ ചെയ്തു. വൈസ് പ്രിൻസിപ്പളുമായിരുന്നു, റിട്ടയർ ചെയ്തു. ഇപ്പോഴും സംഗീതമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നതല്ല. പിന്നെ എനിക്ക് ഒരു അനിയൻ കൂടെയുണ്ട്, ഡോക്ടർ ജി ശ്യാമകൃഷ്ണൻ. അനിയന് സംഗീതവാസന ഉണ്ടെങ്കിലും മനസ്സുകൊണ്ട് സംഗീതവാസനയുണ്ട്. പക്ഷേ അനിയൻ ആയുർവേദ വഴിയാണ് തിരഞ്ഞെടുത്തത്. അച്ഛൻ്റെയും കൂടെ ഒരു താല്പര്യമായിരുന്നു അത്. അനിയൻ ഇപ്പോൾ DMO ആയിട്ട് റിട്ടയർ ചെയ്തു. 100% ആയുർവേദത്തിൽ മുഴുകി അങ്ങനെ അദ്ദേഹം ജീവിക്കുന്നു. ഞങ്ങൾ 3 പേരാണ് ഈ കുടുംബത്തിലെ അംഗങ്ങൾ.